ഇന്ന് വായനയിൽ വേട്ട എന്ന ചെറുകഥ. മുണ്ടൂർ സേതുമാധവന്റെ തെരഞ്ഞെടുത്ത കഥകളിലെ ചെറിയ കഥ. ഒരു കർക്കട സന്ധ്യയുടെ തിടുക്കത്തോടെയാണ് അയാൾ വാതിൽ തള്ളിത്തുറന്ന് അകത്ത് കടന്നത്. ഇടനാഴിയിലെ തൊലി പൊളിഞ്ഞ നിലത്ത് നിന്നും മുറിയിലേക്ക് എത്തിനോക്കിയ അയാൾ വിളിച്ചു, ദാക്ഷായണി. മുറിയിലെ തഴപ്പായിലിരുന്ന് ദാക്ഷായണി ഞെട്ടിത്തിരിഞ്ഞു. എന്താ കുട്ടിക്ക്? ദാക്ഷായണി തട്ടിക്കുടഞ്ഞെഴുന്നേറ്റു. അറയുടെ വാതിൽക്കൽ നിന്നും ഇടനാഴിയിലേക്ക് കണ്ണു തിരുമ്മി നോക്കി. മുന്നിൽ കറുത്തു നീണ്ട ഒരു മനുഷ്യൻ, കരിക്കട്ട പോലുള്ള മുഖം, കനലാളുന്ന കണ്ണുകൾ. ദാക്ഷായണി മനസ്സിൽ തിരക്കിട്ടു തിരഞ്ഞു. പിടികിട്ടുന്നില്ല. ആരാ? ഞാൻ ബാലൻ. ആഗതൻ മേടമാസത്തിലെ തണുപ്പുപോലെ സൗമ്യസ്വരത്തിൽ പറഞ്ഞു. തെക്കുംപുറത്തെ ജാനകിയമ്മയുടെ മകനാ. ഓർമ്മയില്ലേ? ഓർമ്മയില്ല എന്ന് ദാക്ഷായണി പറഞ്ഞില്ല. ദാക്ഷായണി ഒന്നും പറഞ്ഞില്ല. പറച്ചിലുകൾക്കപ്പുറത്ത് തണുത്ത മൗനത്തിൽ അവൾ അന്തിച്ചു നിന്നു. ദാക്ഷായണിയുടെ കുട്ടിക്ക് സുഖല്യാന്ന് അമ്മയാണ് പറഞ്ഞത്. എന്താ സൂക്കേട്? എന്റെ കുട്ടി. കോടിത്തുണി ചീന്തുന്നതുപോലെ ദാക്ഷായണി തേങ്ങി. എന്റെ തേവരേ, എനിക്കാരുല്യല്ലോ. ബാലൻ അകത്ത് കടന്ന് ജനലിലൂടെ കടന്നെത്തിയ വെയിൽനാളങ്ങൾ പുളയുന്ന നിലത്ത് പായിൽ കിടക്കുന്ന ഇളം കുരുന്ന്. ബാലൻ കുഞ്ഞിന്റെ ദേഹത്ത് കിടക്കുന്ന തുണി നീക്കി പുറംകൈ നെഞ്ചിൽ ചേർത്തു. ബാലന്റെ കണ്ണുകളിൽ തീയാളി. ദാക്ഷായണി, അയാൾ വിളിച്ചു. കുട്ടിയെ എടുക്കൂ. ദാക്ഷായണി അനക്കമറ്റു നിന്നു. നമുക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോകാം. എടുക്കൂ വേഗം. പിന്നീട് എന്താണ് താൻ ചെയ്യുന്നതെന്നറിയാതെ ദാക്ഷായണി കുട്ടിയെ കോരിയെടുത്ത് പുറത്തു വന്നു. ബാലൻ ഇറങ്ങി നടന്നു. പിന്നിൽ ദാക്ഷായണി. വേനൽ വേട്ടയാടുന്ന വരമ്പിലൂടെ അവർ നടന്നു. കറുത്ത വെളിച്ചത്തിന്റെ ജലരാശിയിൽ വരും വരായികളുടെ തോണികൾ ഉലഞ്ഞു. പാത വരെ കുട്ടിയെ എടുക്കാൻ കഴിയോ ദാക്ഷായണിക്ക്? ദാക്ഷായണിക്ക് ഉത്തരമില്ല. സ്വന്തം മേൽമുണ്ടുകൊണ്ട് കുട്ടിയുടെ ശിരസിന് കുട പിടിച്ചു അവൾ കാലുകൾ നീട്ടിവെച്ചു. ദാക്ഷായണി അപ്പോൾ ഒന്നും ഓർത്തില്ല. ഓർമ്മകൾക്കപ്പുറത്തെ ഏതോ ഊശ്വരതയിൽ മിന്നലേറ്റ മരം പോലെയായിരുന്നു അവളപ്പോൾ. വരമ്പിൽ നിന്നും ചരൽക്കുന്ന കയറവെ പിന്നിൽ നിന്നും കിതപ്പ് കേട്ടു. ബാലൻ നിന്നു. ദാക്ഷായണി, കുട്ടിയെ ഇങ്ങട് തരൂ. വേണ്ട, തരൂ, ഇനിയും നടക്കാനുണ്ട്. തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ അയാൾ ഏറ്റുവാങ്ങി. കുഞ്ഞിനെയും ചുമന്ന് വെയിലിനെ വെട്ടിമുറിച്ച് നീങ്ങുന്ന അയാളുടെ ഒപ്പമെത്താൻ ദാക്ഷായണി പാടുപെട്ടു. ബാലന്റെ വേഗതയിൽ അവൾ നടുങ്ങി. അവൾക്കൊപ്പമെത്താൻ ഒരിക്കലും തനിക്കാവില്ലെന്നും തനിക്കിനി കുഞ്ഞിനെ തിരിച്ചു കിട്ടുകയില്ലെന്നും അവൾക്ക് തോന്നി. ആ തോന്നലിന്റെ തിടുക്കത്തിൽ അവൾക്ക് കാലുകൾ കുഴഞ്ഞു. നടന്ന് നടന്ന് പാതവക്കിൽ എച്ചിൽത്തൊട്ടിയിലെ വറ്റുപോലെ ലഭിച്ച മരത്തണലിലെത്തിയപ്പോൾ അവൾ കുഞ്ഞിനെ തട്ടിപ്പറിക്കുന്നതുപോലെ വാങ്ങി. വിയർത്തു നനഞ്ഞ അവളുടെ ശരീരത്തിൽ ഒരു കനൽക്കട്ട പോലെ കുഞ്ഞ് കിടന്നു.